മൊബൈലിൽ മെയിലിൻ്റെ പേജ് എടുത്ത് ഓപ്പൺ ചെയ്യുക. ഇടത്ത് പോകുന്ന 3 ലൈനിൽ പ്രസ് ചെയ്ത് സ്ക്രോൾ ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ താഴെ ആഡ് അക്കൗണ്ട് എന്ന് വരും. അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് വരും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോസസ്സിങ് നടക്കും. പാറ്റേൺ ലോക്ക് ആണെങ്കിൽ അത് ഓപ്പൺ ചെയ്യേണ്ടി വരും. ഇങ്ങനെ പേജ് വരും. അതിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളത് ഓപ്പൺ ചെയ്യുമ്പം ഫോർ my self എന്നൊരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം എന്ന ഒരു കോളം വരും. അതിൽ നമ്മൾ ഫസ്റ്റ് നെയിം ആദ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെയുള്ള കോളത്തിൽ ലാസ്റ്റ് നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി താഴെ കാണുന്ന നീല ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ബേസിക് ഇൻഫർമേഷൻ എന്നൊരു പേജ് വരും. അതിൽ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ആഡ് ചെയ്യേണ്ടി വരും. താഴെ ജെൻഡർ എന്നൊരു ഓപ്ഷൻ വരും. അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇനി നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു കോളം വരും. അതിൽ നമ്മൾ സ്പേസ് ഇടാതെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്താൽ നമ്മൾ ടൈപ്പ് ചെയ്ത യൂസർ നെയിമിനോട് സാദൃശ്യമുള്ള അവൈലബിളായ കുറച്ച് യൂസർ നെയിമുകൾ താഴെ കാണിക്കും. അതിൽ ഇഷ്ടപ്പെടുന്നത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും മുകളിലെ കോളത്തിൽ എഡിറ്റ് ചെയ്ത് ലാസ്റ്റ് ഒരു രണ്ടോ മൂന്നോ അക്കം നമ്പറുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ നമ്പർ ആഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ക്രിയേറ്റ് സ്ട്രോങ് പാസ്വേഡ് എന്നൊരു പേജ് വരും. അതിൽ നമ്മൾ ഓർത്തിരിക്കാവുന്ന നമ്പറുകൾ പാസ്വേഡായി ഉപയോഗിക്കുക. മുകളിലെ കള്ളിയിൽ നമ്മൾ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക.
അതിൻ്റെ തൊട്ട് താഴെയുള്ള കോളത്തിൽ കൺഫേം പാസ്വേഡ്, മുകളിൽ ടൈപ്പ് ചെയ്ത അതേ നമ്പർ തന്നെ അടിയിലുള്ള കോളത്തിലും ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിൻ്റെ ശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആഡ് ഫോൺ നമ്പർ എന്നൊരു ഓപ്ഷൻ വരും. പേജ് ഓപ്പൺ ആവും. അതിൽ മോർ ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് നമ്പർ ആഡ് ചെയ്യാം. അല്ലാത്തവർക്ക് യെസ് I am in എന്ന ഓപ്ഷൻ എടുത്ത് റിവ്യൂ your account info എന്നൊരു പേജ് ഓപ്പൺ ആവും. അത് നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ റൂൾസുകളെല്ലാം വായിച്ച് നോക്കിയതിൻ്റെ ശേഷം I agree എന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് പ്രസ് ചെയ്യുക. ഇതോടുകൂടി നമ്മുടെ ഈ മെയിൽ ID create ആയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.